ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും ശരി, നമ്മൾ നമ്മുടെ രേഖ അവിടെ പതിപ്പിച്ചിരിക്കും, സംശയമില്ല. നമ്മുടെ അടയാളപ്പെടുത്തലുകളാണല്ലോ പ്രധാനപ്പെട്ട രീതി. ലോകത്തിന്റെ ഏത് കോണിൽ അഭയം ചോദിച്ച് നുഴഞ്ഞു കയറി വലിഞ്ഞു കയറി ചെന്നാലും ശരി, അഭയം കൊടുത്തവരെ പാഠം പഠിപ്പിക്കുക മാത്രമല്ല, ആ രാജ്യത്തുള്ള സകലമാന ആളുകളും പിന്നീട് പറയണം ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ശരിയായില്ല എന്ന്. തന്നെയുമല്ല, ഓസ്ട്രേലിയൻ ജനതയെ പോലെ സ്വീഡിഷ് ജനതയെ പോലെ അവര് മുഴുവനും തെരുവിലിറങ്ങി പ്രതിഷേധിക്കണം, ഇവരെ വലിച്ചു കയറ്റിയതുപോലെ അടിച്ചിറക്കണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പോഴിതാ നെതർലാൻഡ്സിലെ ന്യൂ വീജിയൻ പട്ടണത്തിൽ ഒരു 11-കാരി കുത്തേറ്റ് മരിച്ചു. ഒരാളെ ഇതിന്റെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച പ്രാദേശിക സമയം ഉച്ച കഴിഞ്ഞ് 3 മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ നിന്നും 30 മൈൽ അകലെയുള്ള പട്ടണത്തിലെ തെരുവിൽ വെച്ചിട്ടായിരുന്നു പെൺകുട്ടിയെ ഇല്ലാതാക്കിയത് എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിവരമറിഞ്ഞ ഉടൻ തന്നെ എമർജൻസി സർവീസുകൾ സ്ഥലത്ത് എത്തിച്ചേർന്നെങ്കിലും പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. സംഭവത്തെ തുടർന്ന് സിറിയൻ വംശജനായ ഒരു 29-കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ANP news ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഒരാഴ്ചയായി ഇയാൾ ആക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ആക്രമണത്തിന്റെ കാരണം എന്താണ് എന്ന് അവർ വ്യക്തമാക്കുന്നില്ല. സംഭവത്തിന് ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകളുടെ മൊഴി അനുസരിച്ചിട്ടാണ് പോലീസ് ഈ സിറിയൻ വംശജനെ അറസ്റ്റ് ചെയ്തത്. ഇക്കാര്യവും പോലീസ് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഞായറാഴ്ച സംഭവ സ്ഥലത്ത് നിന്നുള്ള ചിത്രത്തിൽ പോലീസ് സമീപത്ത് നിന്നുള്ള ഒരു കെട്ടിടത്തിന്റെ മേൽക്കൂര പരിശോധിക്കുന്ന ദൃശ്യവുമുണ്ട്. ആക്രമണത്തിന് ഉപയോഗിച്ചു എന്ന് കരുതപ്പെടുന്ന കത്തി ആ മേൽക്കൂരയുടെ മുകളിൽ നിന്ന് തന്നെയാണ് പോലീസിന് ലഭിച്ചത്. പെൺകുട്ടി അതിദാരുണമായി കൊല്ലപ്പെട്ട സ്ഥലത്തേക്ക് നിരവധി പേരാണ് പുഷ്പങ്ങളും കളിപ്പാട്ടങ്ങളുമായി ആ കുരുന്നിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തുന്നത്. നെതർലാൻഡ്സിലെ നാലാമത്തെ വലിയ നഗരമായ യൂട്രഷെഡ്സിന്റെ ഭാഗമാണ് ആക്രമണം നടന്ന ന്യൂവീജിയൻ എന്ന പട്ടണവും. രാജ്യത്തെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയായ യൂട്രെഷ്റ്റ് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനവും ഇവിടെ തന്നെയാണ്. ഇതിനോടൊപ്പം മറ്റ് പല ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. രാജ്യത്തിന്റെ ഒത്ത നടുക്കാണ് ഈ നഗരത്തിന്റെ സ്ഥാനം. ഇതുകൊണ്ട് തന്നെയാണ് നെതർലാൻഡ്സിന്റെ ഗതാഗത രംഗത്തും ഈ നഗരത്തിന് ഏറെ പ്രാധാന്യമുള്ളത്. എവിടെ ചെന്നാലും ശരി, നമ്മൾ നമ്മളുടേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിക്കണം, മതമുദ്ര പതിപ്പിക്കണം.
ഈ സിറിയൻ വംശജൻ നെതർലാൻഡിലേക്ക് ചെന്ന് കയറിയത് വലിഞ്ഞു കയറിയവനായിട്ടാണ്. അവിടെ ചെല്ലുമ്പോൾ അവിടെയുള്ളവരുടെ വേഷം ഇവർക്ക് പറ്റുന്നില്ല, അവരുടെ സംസ്കാരം അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രമതവും പേരി അപ്പിക്കുപ്പായവും ഇട്ടോണ്ട് നടന്നില്ല 11-കാരി. അതുകൊണ്ട് അവർ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നു. വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട മഹ്റമൊത്തിട്ടുള്ള ആളുകളോടൊപ്പമല്ലാതെ സഞ്ചരിക്കാൻ പാടില്ല. കാരണം ഇയാൾ വരുന്നത് സിറിയയിൽ നിന്നാണ്. ഈ സിറിയയിൽ നിന്ന് എന്തിനായിരിക്കും ഇയാൾ നെതർലാൻഡ്സിലേക്ക് വന്നത്? സിറിയയിൽ നമുക്കറിയാം, നമ്മുടെ മസൂദ് അസറാണ് ഭരിച്ചിരുന്നത്. അപകടകാരിയായ കശാപ്പുകാരനെന്ന് മാത്രമല്ല, റബ്ബർ ഷീറ്റ് അടുക്കി വെക്കുന്നത് പോലെ മനുഷ്യന്റെ നീരും ചോരയും ഊറ്റിയെടുത്തിട്ട് മനുഷ്യന്റെ ആ മാംസം മാത്രം റബ്ബർ ഷീറ്റ് പോലെ അടുക്കി വെക്കുന്ന, അച്ചടിച്ചു വെക്കുന്ന മെഷീൻ വരെ കണ്ടുപിടിച്ച കശാപ്പുകാരനായ അസദ്. ആ അൽ അസദിന്റെ ഭരണം സിറിയയെ വരിഞ്ഞു മുറുക്കിയപ്പോൾ മതഭരണം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിലെ മതനിയമം അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ടല്ലേ ഇവരൊക്കെ ഈ ജൂതന്മാരുടെ രാജ്യങ്ങളിലേക്ക്, ക്രിസ്ത്യാനികളുടെ രാജ്യങ്ങളിലേക്ക്, കാഫിറുകളുടെ രാജ്യങ്ങളിലേക്ക് നുഴഞ്ഞു കയറുന്നത്. അവിടെയൊക്കെ കയറിയിട്ട് അടങ്ങി ഒതുങ്ങി ആ രാജ്യത്തിന്റെ നിയമങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കാതെ ഇവരെ ആരാണോ പുറത്താക്കിയത്, എന്തിന്റെ പേരിലാണോ ഇവർ സിറിയ ഉപേക്ഷിച്ചത്, അതേ മതവുമായിട്ടാണ് ഇവർ നെതർലാൻഡ്സിലേക്കും ചേക്കേറിയത്. ഈ 11-കാരി ഇയാളോട് എന്ത് തെറ്റാണ് ചെയ്തത്? അപ്പിക്കുപ്പായം ഇട്ടില്ല എന്നതാണോ തെറ്റ്? ഒറ്റയ്ക്ക് യാത്ര ചെയ്തു എന്നതാണോ ഈ പെൺകുട്ടി ചെയ്ത തെറ്റ്? ഇവനെയൊക്കെ വന്ന രാജ്യത്തേക്ക് തന്നെ തിരിച്ചയക്കാൻ നിർബന്ധിതരാകുന്നത് എന്തുകൊണ്ടാണ് ഇവർക്ക് അഭയം നൽകിയ രാജ്യങ്ങൾ? ഇവരേത് രാജ്യത്തുണ്ടെങ്കിലും ശരി, ആ രാജ്യം ഗതി പിടിക്കില്ല എന്ന് മാത്രമല്ല, ആ ജനതയ്ക്കൊന്നും മനസമാധാനം ലഭിക്കുകയുമില്ല. നമുക്കറിയാം, സിറിയയിലേക്ക് മുന്നേറിയ ഇസ്രായേൽ സൈന്യം, അയ്യോ അവരവിടെ ഉള്ളത് കൊണ്ട് സിറിയൻ ജനതയ്ക്ക് വലിയ ബുദ്ധിമുട്ടായിപ്പോയി. സിറിയൻ ജനതയ്ക്കായിരുന്നില്ല, സിറിയൻ ഭരണാധികാരികൾക്ക്. കാരണം ഇവരുടെ ഈ കാടൻ നിയമങ്ങളൊന്നും നടപ്പിലാക്കാൻ പറ്റുന്നില്ല. അതൊക്കെ സിറിയയിലെ ഇസ്രായേൽക്കാരായിട്ടുള്ള തലയ്ക്കകത്ത് ആളുതാമസമുള്ളവർ ഒപ്പിയെടുത്ത് ലോകജനങ്ങളെ അറിയിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങണം എന്ന ശക്തമായിട്ടുള്ള താക്കീതുമായി വിമത സേനാ നേതാവായ അബൂ മുഹമ്മദ് അൽ ജുലാനി രംഗത്ത് വന്നിരുന്നു കഴിഞ്ഞ ആഴ്ച.
പകരം UN സമാധാന സേനയെ ബഫർ സോണിൽ വിന്യസിപ്പിക്കണം എന്നായിരുന്നു ജുലാനിയുടെ ആവശ്യം. പ്രസിഡന്റ് ബാഷർ അൽ അസദിനെതിരെ ഒരു ദശാബ്ദത്തിലേറെ നീണ്ട പോരാട്ടത്തിനൊടുവിൽ കഴിഞ്ഞ മാസമാണ് ഡമസ്കസിൽ അധികാരം പിടിച്ചെടുത്ത ഹയാത്തു തഹ്രീർ ഷാം, ഇതിന്റെ തലവനാണ് ജുലാനി എന്നറിയപ്പെടുന്ന Ahmed Hussein al Shara. Israel defence force Golan കുന്നുകളിലെ തങ്ങളുടെ സ്ഥാനങ്ങൾക്ക് അപ്പുറത്തേക്കുള്ള സിറിയൻ പ്രദേശങ്ങളിലേക്ക് മുന്നേറുകയും തന്ത്രപ്രധാനമായ ഹെർമോൺ പർവ്വതം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഇറാൻ സൈന്യത്തിന്റെയും ഹിസ്ബുള്ളയുടെയും സാന്നിധ്യം കാരണമാണ് ഈ മേഖലയിൽ ഇസ്രായേൽ മുന്നേറ്റമുണ്ടായത് എന്നാണ് ജുലാനി പറയുന്നത്. പുതിയ സിറിയൻ സർക്കാർ ബഫർ സോണിൽ UN സേനയെ വിന്യസിപ്പിക്കുന്നതിനെ പിന്തുണയ്ക്കാനാണ് തയ്യാറെടുത്തത്. തന്നെയുമല്ല, ഇസ്രായേൽ സൈന്യം സിറിയയിൽ നിന്ന് പിന്മാറണമെന്നും അദ്ദേഹം റോയിട്ടേഴ്സിനോട് പറഞ്ഞു. 6 ദിവസത്തെ യുദ്ധത്തിൽ സിറിയയെയും ഈജിപ്തിനെയും പരാജയപ്പെടുത്തിയതിനു ശേഷം 1967-ൽ ഇസ്രായേൽ ആദ്യമായി ഗോലാൻ കുന്നുകളുടെ നിയന്ത്രണം നേടി. 1973-ൽ സിറിയ തന്ത്രപ്രധാനമായ പ്രദേശം പിടിച്ചടക്കുന്നതിൽ പരാജയപ്പെട്ടു. 1981-ൽ ഇസ്രായേൽ ഈ പ്രദേശം ഔദ്യോഗികമായി പിടിച്ചെടുക്കുകയായിരുന്നു. അതേസമയം ഇസ്രായേലിന്റെ ഈ നീക്കം അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തിനും സിറിയയ്ക്കും ഇടയിലുള്ള ഒരു ബഫർ സോൺ വളരെ കാലമായി UN observation മിഷന്റെ കീഴിലാണ്. കഴിഞ്ഞ മാസം ഡമസ്കസ് വിമത സേന പിടിച്ചെടുത്തപ്പോൾ IDF buffer സോണിലേക്ക് നീങ്ങുകയും അത് സിറിയൻ പ്രദേശത്തേക്ക് കടന്നു കയറുകയും ചെയ്തു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഡിസംബർ പകുതിയോടുകൂടി ഹെർമോൺ പർവ്വതത്തിലേക്ക് IDF സ്ഥാനം സന്ദർശിച്ചു. അതിന്റെ ആവേശകരമായ ചരിത്ര നിമിഷമെന്നാണ് ഇസ്രായേൽ വിശേഷിപ്പിച്ചത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഗോലാൻ കുന്നുകളിൽ ഇസ്രായേൽ ജനസംഖ്യ ഇരട്ടിയാക്കാനുള്ള 40 ദശലക്ഷം ഷെക്കൽ, അതായത് 11 ദശലക്ഷം ഡോളർ പദ്ധതി അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോ ഇനിയും അസദായിരുന്നാലും, അൽ അസദാണെങ്കിലും ശരി, ജുലാനി ആണെങ്കിലും ശരി, അവരുടെ തലച്ചോറിൽ മതിച്ചുകൊണ്ടിരിക്കുന്നത് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രമതമായതുകൊണ്ട് ഇവർക്ക് ആ മതനിയമങ്ങൾ അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവർ ആ രാജ്യങ്ങളിൽ അതുവരെ മതനിയമത്തിന് വേണ്ടി പോരടിച്ചിരുന്ന ആളുകൾ ഇനിയും ജുലാനി എന്നല്ല, അൽ അസദ് എന്നല്ല, അതിൻ്റെ അപ്പുറം ആരായിരുന്നാലും ശരി, അവർ ഈ രാജ്യത്ത് പ്രാവർത്തികമാക്കാൻ പോകുന്നത് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമമാണ്. അത് അംഗീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ആ രാജ്യം ഉപേക്ഷിച്ചിട്ട് ആ മതവുമായിട്ട് നെതർലാൻഡ്സിലേക്ക് ചേക്കേറി. എന്നിട്ട് അവിടെ കാണിച്ചു കൂട്ടിയ കട്ടായങ്ങളാണ് ഈ കാണുന്നതെല്ലാം. നന്ദി.